നമസ്കാരം. സസ്പെൻഷനിലായിരുന്ന പത്തനംതിട്ട മുൻ എസ് പി സുജിത് ദാസിനെ തസ്തിക നൽകാതെ തിരിച്ചെടുത്തത് P V Anwar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ. അൻവറുമായുള്ള ഫോൺ സംഭാഷണം സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിലുള്ളതാണെന്ന് കൂടി തിരിച്ചറിഞ്ഞാണ് നീക്കം. ആ ഫോൺ വിളിക്ക് പിന്നിലും ചില ഗൂഢാലോചനകൾ ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമായിരുന്നു. മലപ്പുറത്ത് മയക്കുമരുന്ന് സ്വർണ്ണക്കടത്ത് മാഫിയയ്ക്കെതിരെ കർശന നടപടികൾ സുജിത് ദാസ് എടുത്തിരുന്നു. ഇതിലെ പകയാണ് എല്ലാത്തിനും കാരണമെന്ന് വ്യക്തമായിട്ടുണ്ട്. ഈ സാഹചര്യം കൂടി പരിഗണിച്ചാണ് സുജിത് ദാസിന്റെ തിരിച്ചെടുക്കൽ. ആറുമാസം നീണ്ട സസ്പെൻഷൻ കാലാവധിക്ക് ശേഷമാണ് സർവീസിൽ തിരിച്ചെടുക്കുന്നത്. P V Anwar M L എയുമായുള്ള phone സംഭാഷണം പുറത്തു വന്നത് വിവാദമായതോടെയാണ് സുജിത് ദാസിനെതിരെ Thiruvananthapuram range D I G അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകിയത്. വിവാദ ഫോൺ സംഭാഷണത്തിൽ A D G P M R Ajith കുമാറിനെതിരെയും മറ്റ് എസ് പിമാരെക്കുറിച്ചും സുജിത് ദാസ് നടത്തിയ പരാമർശങ്ങൾ വിവാദമായിരുന്നു. എഡിറ്റ് ചെയ്തായിരുന്നു ഈ സംഭാഷണങ്ങൾ എന്ന് സുജിത് ദാസ് വിശദീകരിക്കുകയും ചെയ്തു. ക്യാമ്പ് ഓഫീസിലെ മരമുറി കേസിലടക്കം വിജിലൻസ് അന്വേഷണം നടത്തി. അൻവറിൽ നിന്നും തെളിവ് ശേഖരണവും നടത്തി. എന്നാൽ വ്യക്തമായ തെളിവുകളൊന്നും കിട്ടിയില്ല. ഇതിനൊപ്പം മലപ്പുറം കേന്ദ്രീകരിച്ച് പോലീസിനെതിരെ നടന്ന ഗൂഢാലോചനയുടെ തെളിവുകളും പുറത്തുവന്നു. ഈ സാഹചര്യത്തിലാണ് സുജിത് ദാസിനെ തിരിച്ചെടുത്തത്. സെപ്റ്റംബർ അഞ്ചിനാണ് മുഖ്യമന്ത്രി സസ്പെൻഷൻ ഉത്തരവിറക്കിയത്. ആറു മാസത്തിനപ്പുറത്തേക്ക് സസ്പെൻഷൻ നിർത്തേണ്ട സാഹചര്യമില്ലെന്ന് വിലയിരുത്തിയാണ് തിരിച്ചെടുക്കൽ. സസ്പെൻഷൻ നടപടി പിൻവലിച്ചെങ്കിലും നിലവിൽ അടുത്ത പോസ്റ്റിംഗ് നൽകിയിട്ടില്ല. എം ആർ അജിത് കുമാറിനൊപ്പം സുജിത് ദാസിന് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന് പി വി അൻവർ ആരോപിച്ചിരുന്നു. മലപ്പുറം എസ് പി ആയിരിക്കെ ക്യാമ്പ് ഓഫീസ് വളപ്പിലെ മരമുറിയുമായി ബന്ധപ്പെട്ട് ആരോപണം വന്നു. ഇതിനൊപ്പം ബലാത്സംഗ പരാതി പോലും എത്തി. ഇതെല്ലാം കളവാണെന്ന് തെളിഞ്ഞു. ഇതോടെ അൻവർ നൽകിയ കേസ് പിൻവലിക്കണമെന്ന് ഫോണിലൂടെ സുജിത് ആവശ്യപ്പെട്ടതിന്റെ ശബ്ദരേഖയ്ക്ക് അർത്ഥമില്ലാതെയായി. ഭരണപക്ഷത്തെ എം എൽ എ എന്ന നിലയിൽ അൻവറിനെ വിശ്വസിച്ചിടത്താണ് സുജിത് ദാസിന് പിഴച്ചതെന്നും വ്യക്തമായി. തന്റെ അജണ്ടയിലേക്ക് സുജിത് ദാസിനെ കൊണ്ടുവന്ന് എഡിറ്റ് ചെയ്ത് ഓഡിയോ പുറത്തുവിടുകയായിരുന്നു അൻവർ. ഇതിന് പിന്നാലെ രാഷ്ട്രീയ ഗൂഢാലോചനയടക്കം പിന്നീട് തെളിഞ്ഞു. എന്നാൽ അൻവർ ഉയർത്തിയ ആരോപണങ്ങൾക്ക് തെളിവ് കണ്ടെത്താൻ വിജിലൻസിന് കഴിഞ്ഞതുമില്ല. സുജിത് ദാസിനെതിരായുള്ള അന്വേഷണങ്ങളിൽ അന്തിമ റിപ്പോർട്ട് ഉടൻ തയ്യാറാകും. സസ്പെൻഷൻ പിൻവലിച്ചത് ഇത്തരം നടപടികൾക്ക് തടസ്സമാവില്ലെന്നാണ് ലഭ്യമായ വിവരം. സുജിത് ദാസിനേക്കാൾ ഉയർന്ന റാങ്കുള്ള ഉത്തരേന്ത്യൻ I P എസുകാരന് സ്വർണ്ണക്കടത്തിലെ ഇടപെടലിൽ താല്പര്യമില്ലായിരുന്നു. ഉയർന്ന റാങ്കിലുള്ള പലരും സ്വർണ്ണക്കള്ളക്കടത്തിലെ നടപടികളെ തടയാനും ശ്രമിച്ചു. ഇതെല്ലാം കണക്കിലെടുക്കാതെയാണ് സുജിത് ദാസ് മുന്നോട്ട് പോയത്. ഇതെല്ലാം സുജിത് ദാസിനെതിരായ കരുനീക്കങ്ങളിൽ നിർണായകമായെന്ന വിലയിരുത്തൽ ഇപ്പോൾ സേനയിൽ തന്നെയുണ്ട്. കോട്ടയം മുട്ടമ്പലത്തെ സർക്കാർ യു പി സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ സമീപത്തെ കളക്ടർ ബംഗ്ലാവിലേക്ക് പോകുന്ന ജില്ലാ കളക്ടറുടെ വാഹനത്തോട് തോന്നിയ ആരാധനയാണ് സുജിത് ദാസിന്റെ ഉള്ളിൽ സിവിൽ സർവീസ് മോഹത്തിന് തിരികൊളുത്തിയത്. കോട്ടയം കഞ്ഞിക്കുഴിക്കടുത്തുള്ള മടുക്കനാനിലെ വാടക വീട്ടിൽ താമസിച്ചാണ് അങ്കണവാടി അധ്യാപികയുടെ മകൻ ആ ആഗ്രഹം നേടിയെടുത്തത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിടെക് പൂർത്തിയാക്കിയ ശേഷം സ്വകാര്യ കമ്പനികളിൽ ജോലി. പിന്നീട് സെൻട്രൽ എക്സൈസിൽ ഇൻസ്പെക്ടറായി. തുടർന്ന് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ബംഗളൂരുവിൽ കസ്റ്റംസ് ആൻഡ് സെൻട്രൽ എക്സൈസിൽ ഇൻസ്പെക്ടറായിരിക്കെയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യൻ പോലീസ് സർവീസിൽ എത്തുന്നത്. അറുന്നൂറ്റി എഴുപത്തി ഒൻപതാം റാങ്ക് സ്വന്തമാക്കിയാണ് സർവീസിൽ പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പെരിന്തൽമണ്ണ സ്റ്റേഷൻ ഹൗസ് ഓഫീസറായി പരിശീലനം ആരംഭിച്ച Sujith Das Ernakulam rural, narcotic cell, Agali, Nedumangad എന്നിവിടങ്ങളിലായി A S P ആയി പ്രവർത്തിച്ചു.
രണ്ടായിരത്തി പതിനെട്ടിൽ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയായി. അവിടെ നിന്ന് പാലക്കാട് എസ് പിയുടെ കസേരയിൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അന്വേഷണ മികവിനുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പുരസ്കാരത്തിനും സുജിത് അർഹനായി. അതേ വർഷം മലപ്പുറത്ത് ജില്ലാ പോലീസ് മേധാവിയായി എത്തി. കസ്റ്റംസിനെ വെട്ടിച്ച് സ്വർണം കടത്തുന്നവരെ തുടർച്ചയായി പിടികൂടി മലപ്പുറത്ത് ചലനം സൃഷ്ടിച്ചു. കസ്റ്റംസിൽ പ്രവർത്തിച്ചുള്ള പരിചയത്തിന്റെ ബലത്തിലാണ് ഈ ഓപ്പറേഷനുകൾ വിജയകരമായി നടത്തിയത്. മയക്കുമരുന്ന് ലോബിയെയും തച്ചുടയ്ക്കാനിറങ്ങി. ഇതോടെ പി വി അൻവർ ആരോപണമായി എത്തി. അൻവറിന്റെ ആരോപണങ്ങൾക്ക് അടിത്തറയുണ്ടോ എന്ന് വിജിലൻസ് അന്വേഷിച്ചു. പക്ഷേ ഒന്നും അവർക്ക് കണ്ടെത്താൻ ആയിട്ടില്ല എന്നതാണ് വസ്തുത.